നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ 27 നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ 2024 വിഷുവർഷക്കാലത്തെ ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് വിശാഖ നക്ഷത്രജാതരായിട്ടുള്ളവർക്ക് ഈ വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ അനിഴം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വരുന്ന വിഷുവർഷക്കാലം എപ്രകാരമായിരിക്കും, എന്തൊക്കെ ഫലങ്ങളാണ്, ഗുണഫലങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകുക, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. അനിഴത്തിനെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു വർഷം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാലും ഗുണാനുഭവങ്ങൾ കുറച്ചേറെ നിൽക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായിട്ട് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിക്കുന്ന ഒരു വർഷമാണ്. കുറച്ച് നാളുകളായിട്ട് നിങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കുറവോ അല്ലെങ്കിൽ പഠനത്തിൽ ശ്രദ്ധ ചെലുത്താതിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ അലസതകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾക്ക് പഠനത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷു വർഷക്കാലം. അധ്യാപകരിൽ നിന്നും പ്രശംസയും അനുഗ്രഹവും ഒരുപാട് ഗുരുത്വപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷു വർഷക്കാലമെന്ന് പറയുന്നത്. സാമ്പത്തികപരമായി സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഈ വരുന്ന ചിങ്ങമാസത്തിന് ശേഷമായിരിക്കും കൂടുതലും അനിഴം നക്ഷത്ര ജാതർക്കൊരു മാറ്റം ഉണ്ടാവുക. നിങ്ങൾക്കുണ്ടായിരുന്ന ഈ കടബാധ്യതകൾ, മറ്റ് പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ചിങ്ങമാസത്തിന് ശേഷം കുറേയേറെ മാറി വരികയും അതിലൂടെ ഒരു മനസന്തോഷം നിങ്ങൾക്ക് ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ലോണോ മറ്റു കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോണൊക്കെ പൂർത്തീകരിക്കുവാനും നിങ്ങൾക്ക് ഈ കാലയളവിന് ശേഷം തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ ബന്ധുവിയോഗം കാണുന്നുണ്ട്. ഏതെങ്കിലും അടുത്ത ബന്ധുവിൻ്റെയൊക്കെ വിയോഗങ്ങൾ വരുവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. അതുപോലെ സന്താനങ്ങളിലൂടെ സന്തോഷം ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ്. നിങ്ങളുടെ സന്താനങ്ങളുടെ വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള അവരുടെ ഗുണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അവർ സമൂഹത്തിൽ ചെയ്യുന്ന നല്ല കർമ്മങ്ങൾ കൊണ്ടോ ഒക്കെ സന്താനങ്ങളിലൂടെ നിരവധി സന്തോഷങ്ങൾ നിങ്ങളിൽ എത്തിപ്പെടുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കുന്ന ഒരു കാലയളവാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അതിലൂടെയും ഒരുപാട് കെട്ടുറപ്പുള്ള ഒരു കുടുംബജീവിതം നിങ്ങൾക്ക് നയിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട് സാധിക്കും. ഏത് പ്രതിസന്ധിയിലും പരസ്പരം ഒരു പരസ്പരാശ്രയത്വത്തോടു കൂടി നിങ്ങൾക്ക് ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് പോകുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് അനിഴം നക്ഷത്രജാതരായിട്ടുള്ള പുരുഷന്മാർക്കാണ് കൂടുതൽ ഗുണകരമായിട്ട് ഈ വിഷുവർഷക്കാലം കാണുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് ഗുണകരം, തീരെ ഗുണകരമല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കൂടുതലും പുരുഷന്മാർക്കാണ് ഗുണകരമായി കാണുന്നത്. ഇപ്പം മനസ്സിനിണങ്ങുന്ന പങ്കാളികളെയൊക്കെ അനിഴം നക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്കായിരിക്കും ഈ ഒരു വിഷുവർഷക്കാലത്തിൽ പെട്ടെന്ന് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. സ്ത്രീകൾക്ക് ആ മനസ്സിനിണങ്ങുന്ന ഒരു പങ്കാളിയൊക്കെ കണ്ടെത്താൻ അല്ലെങ്കിൽ വിവാഹത്തിലോട്ട് പെട്ടെന്ന് എത്തിപ്പെടുവാനൊക്കെ കുറച്ച് കാലതാമസം ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയേണ്ട കാര്യം.
ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ, അതുപോലെ സ്ഥിര ജോലി എന്നിവ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഇപ്പം നിലവിൽ എന്തെങ്കിലുമൊക്കെ ഉദ്യോഗത്തിൽ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഉദ്യോഗത്തിൽ നിന്നും ഒരു പ്രൊമോഷൻ സാധ്യമാണ്, അല്ലെങ്കിൽ ഒരു മേൽപ്പടിയിലേക്ക് നിങ്ങൾ കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ സ്ഥിര ജോലി, അതായത് ഏറെ നാളുകളായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥിര ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളായിട്ടുള്ള അനിഴ നക്ഷത്ര ജാതർക്ക് ഒരു സ്ഥിര ജോലി ഏതെങ്കിലും ഒരു തരത്തിൽ, അത് പ്രൈവറ്റ് ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗമായിക്കൊള്ളട്ടെ, ഏതായിരുന്നാലും ഒരു സ്ഥിര ജോലി ലഭിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ഭൂമി സംബന്ധമായിട്ട് ഭൂമി വാങ്ങുവാനും വിൽക്കുവാനും രണ്ട് കാര്യങ്ങൾക്കായിരുന്നാലും അനിഴ നക്ഷത്ര ജാതർക്ക് ഇത് നല്ല സമയമാണ്. കഴിവതും ഈ മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങൾക്കുള്ളിൽ നിങ്ങൾ ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ കുറേ കൂടി നിങ്ങൾക്ക് ലാഭം അതിൽ നിന്നും കൊയ്യുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങളിൽ ഈ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെറിയ കുറച്ച് തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ മാസങ്ങൾ നേരത്തെ സൂചിപ്പിച്ചത്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. നിലവിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. എന്നാൽ പുതിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യുവാൻ അത്ര ഗുണകരമായിട്ടുള്ള ഒരു സമയമായിട്ട് അനിഴ നക്ഷത്ര ജാതർക്ക് ഈ വിഷു വർഷക്കാലം കാണുന്നില്ല. അതുകൊണ്ട് ഇനി അഥവാ എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് അതിന് വേണ്ടിയിട്ട് നല്ല സമയമൊക്കെ നിശ്ചയിച്ച് വേണം നിങ്ങളത് ചെയ്യുവാനായിട്ട്. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കാത്തു സൂക്ഷിക്കണം അനിഴ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ. ഈ ശ്വാസ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഈ ത്വക്ക് സംബന്ധമായിട്ട്, ശ്വാസ സംബന്ധമായിട്ട്, ദന്ത സംബന്ധമായിട്ടും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനിഴ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷു വർഷക്കാലത്തിൽ വന്നു ഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അത് ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ രോഗം കുറച്ചൊന്ന് മൂർച്ഛിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളും അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിക്വേഷൻസും ഒക്കെ നേരത്തെ നിങ്ങളെടുത്ത് മുമ്പോട്ട് പോകുന്നതായിരിക്കും ഗുണകരം എന്നുകൂടി ഞാൻ സൂചിപ്പിക്കുന്നു. അപ്പോൾ പൊതുവേ ഗുണകരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ വരുന്ന ഒരു വർഷം തന്നെയാണ് അനിഴ നക്ഷത്രത്തിനെ സംബന്ധിച്ച് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം അനിഴ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഏറ്റവും പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് നരസിംഹമൂർത്തിയാണ്. ഈ വിഷുവർഷക്കാലത്തിൽ നരസിംഹ ഉപാസനയോ അല്ലെങ്കിൽ നരസിംഹമൂർത്തിയുടെ കീർത്തനങ്ങൾ ജപിക്കുന്നത്, നരസിംഹമൂർത്തിയുടെ മന്ത്രങ്ങൾ പറയുന്നത്, ഋണമോചന നരസിംഹമൂർത്തി സ്തോത്രങ്ങളൊക്കെ ഉണ്ട്, അത് പറയുന്നത്, ലക്ഷ്മി നരസിംഹമൂർത്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നതും, നരസിംഹസ്വാമിക്ക് പാനകനേദ്യം സമർപ്പിക്കുന്നതും, അതുപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ നരസിംഹമൂർത്തിയുടെ കീർത്തനങ്ങൾ ത്രിസന്ധ്യ സമയത്ത് നിങ്ങൾ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും അത് ജപിക്കുന്നതും വളരെ ഗുണകരമായിരിക്കും. വ്യാഴാഴ്ചകളിൽ വ്രതമനുഷ്ഠിച്ച് മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും സാധിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും വ്രതമനുഷ്ഠിച്ച് ഒരു നേരം ആഹാരം കഴിച്ച് രാവിലെയും വൈകുന്നേരവും നിങ്ങൾ മറ്റെന്തെങ്കിലും പാനീയങ്ങൾ മാത്രം കഴിക്കുകയും ഉച്ചനേരത്തെ ഭക്ഷണം ഏതെങ്കിലും ഒരു വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുകയും അങ്ങനെ ഒരു വ്യാഴാഴ്ച കൃത്യമായിട്ട് നരസിംഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നതും ഉപാസിക്കുന്നതും വളരെ ശ്രേഷ്ഠകരമായിരിക്കും. പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അത് വളരെയധികം നിങ്ങൾക്ക് സഹായകമാകും. അതുപോലെ പ്രാർത്ഥിക്കേണ്ടത് ശിവനെയാണ്. നരസിംഹമൂർത്തിയും ശിവനെയാണ് അനിഴം നക്ഷത്ര ജാതർ ഈ വിഷുവർഷക്കാലത്തിൽ ഏറ്റവും നന്നായി പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ശിവനെ സ്വാഭാവികമായിട്ടും ശിവൻ്റെ മൂലമന്ത്രാക്ഷരങ്ങളും അതുപോലെ തന്നെ പഞ്ചാക്ഷരി മന്ത്രങ്ങളും, പഞ്ചാക്ഷരി മന്ത്രം, ശിവൻ്റെ പഞ്ചാക്ഷര കീർത്തനം, പഞ്ചാക്ഷര സ്തോത്രം, ഷഡക്ഷര ശിവസ്തോത്രം, ഇത്തരത്തിലുള്ള ശിവസ്തോത്രങ്ങളൊക്കെ നിങ്ങൾ നിരന്തരമായി ജപിച്ച്, പ്രത്യേകിച്ചും ഷഡക്ഷര ശിവസ്തോത്രം അത് കൃത്യമായിട്ട് നിങ്ങൾ ഒരു കണക്ക് വെച്ചിട്ട്, അതായത് ഒരു 10-12 തിങ്കളാഴ്ചക്കാലം കൃത്യമായി ജപിച്ചു കൊള്ളാം എന്നുള്ളൊരു കണക്ക് വെച്ച് നിങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ വളരെ ഗുണകരമായിരിക്കും. അത് ഒന്നെങ്കിൽ സ്വഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തിയിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോയിരുന്ന് വേണമെങ്കിലും ചെയ്യാം. ഷഡക്ഷര ശിവസ്തോത്രം, ഓങ്കാരം ബിന്ദു സംയുക്തം നിത്യം ധ്യായന്തി യോഗിന കാമദം മോക്ഷദം ജൈവ ഓങ്കാരായ നമോ നമഃ നമന്തി ഋക്ഷഭോദേവ നമന്തസ്വരസാംഗണ നരാനമന്തി ദേവേശം നകാരായ നമോ നമഃ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആ ഷഡക്ഷര ശിവസ്തോത്രം നന്നായി പ്രാർത്ഥിച്ച് ജപിച്ച് മുമ്പോട്ട് പോകുന്നത് വരാനിരിക്കുന്ന പല വിഷയങ്ങളിലും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുവാൻ വളരെ ഗുണകരമായിരിക്കും. അതുപോലെ നിങ്ങളുടെ കുടുംബ പരദേവതകളെ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ പ്രീതിപ്പെടുത്തുക. അവർക്ക് വേണ്ട കർമ്മങ്ങൾ മാസത്തിൽ ഒരു തവണയെങ്കിലും അല്ലെങ്കിൽ 3 മാസത്തിൽ ഒരിക്കലെങ്കിലും കുടുംബക്ഷേത്ര ദർശനം നിർബന്ധമായിട്ടും അനിഴം നക്ഷത്ര ജാതർ ചെയ്ത് മുമ്പോട്ട് പോവുക. ഒരുപാട് നല്ല ഫലങ്ങൾ, നല്ല ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു വിഷുവർഷക്കാലമാണ് അനിഴത്തിനെ സംബന്ധിച്ച് ഇനി വരുവാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാ അനിഴം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഗുണാനുഭവങ്ങളും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.